ഇത് കോഴിക്കോടിൻ്റെ കൽബായ ഫറോക്ക് നിന്നും തമിഴ്നാടിൻ്റെ ഉയിരായ പഴനിയിലേക്ക് നേരിട്ടുള്ള ട്രെയിൻ ടിക്കറ്റാണ്. ചേച്ചിമാരും ഫാമിലിയും കൂടെ ഞങ്ങൾ 10 പേരുണ്ടായിരുന്നു. ഒരാൾക്ക് പഴനി വരെ 100 രൂപയായിരുന്നു ചാർജ്. കുറഞ്ഞ ചെലവിൽ പഴനി വരെ പോയി വരാനാണ് ഞങ്ങളുടെ ലക്ഷ്യം. 6 മണിക്ക് കണ്ണൂരിൽ നിന്നും പുറപ്പെടുന്ന കണ്ണൂർ കോയമ്പത്തൂർ memuexpress Feroke എത്തുന്ന റിയൽ ടൈം 7:50 ആണ്. 7 മണിക്ക് തന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. റിസർവേഷൻ ഇല്ലാത്തതുകൊണ്ട് സീറ്റ് എങ്ങനെയാകും എന്നറിയില്ലല്ലോ. അതുകൊണ്ട് ജാനിക്കുട്ടിക്ക് സ്റ്റേഷനിൽ നിന്ന് തന്നെ ഫുഡൊക്കെ കൊടുത്ത് റെഡിയാക്കി. ഞങ്ങളിന്ന് കുറച്ചധികം സന്തോഷത്തിലും അതിലേറെ ആകാംക്ഷയിലുമാണ്. കാരണം 11 വർഷം മുമ്പാണ് ഞങ്ങൾ പഴനിയിൽ പോയത്. ഏട്ടനും അമ്മയും ആദ്യമായിട്ടാണ് പോകുന്നത്. അതിൻ്റെയൊക്കെ ഒരു ആകാംക്ഷയോട് കൂടിയിട്ട് ഞങ്ങൾ ട്രെയിൻ കാത്തു നിൽക്കുകയാണ്. ഇപ്പോൾ സമയം 8:15. ട്രെയിൻ കല്ലായിലെത്തി. 5 മിനിറ്റിനുള്ളിൽ എത്തും. കോഴിക്കോട് നിന്നും 2 സ്റ്റേഷൻ കഴിഞ്ഞാൽ ഫറോക്ക് സ്റ്റേഷനായി. ജാനിക്കുട്ടി നല്ല സന്തോഷത്തിലാണ്. ചേച്ചീൻ്റെ മക്കളും കൂടി ആയപ്പോൾ അടിപൊളി. അവൾ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറാൻ പോണത്. ട്രെയിനിൻ്റെ സൗണ്ട് കേട്ടപ്പം ആദ്യം നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് Train number 12601.
അങ്ങനെ കാത്തിരിപ്പിൻ്റെ അവസാനം ട്രെയിനെത്തി. 35 മിനിറ്റ് ലേറ്റ്. ഇനി നമ്മുടെ memuexpress 4:45 Palani എത്തും. 2.5 മണിക്കൂർ കഴിഞ്ഞാൽ പാലക്കാട്, 12:45 കോയമ്പത്തൂർ. ഈ ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾ മനസ്സിലാക്കിയത് national train enquiry system NTES എന്ന ആപ്പിലൂടെയാണ്. ഇതിലൂടെ അടുത്ത സ്റ്റേഷൻ ഏതാണ്, എത്ര സമയം ലേറ്റായിട്ടുണ്ട്, എപ്പോൾ ട്രെയിൻ എത്തും തുടങ്ങിയ എല്ലാ വിവരങ്ങളും നമുക്ക് ഫോണിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്കും ഇത്തരം ആപ്പുകളെ കുറിച്ചിട്ടൊക്കെ അറിയാൻ മതിയായിരിക്കും. അപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഞങ്ങളെപ്പോലെ ഒരു ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ച് പറയാണ് കേട്ടോ. പ്ലേ സ്റ്റോറിൽ നിന്നും നാഷണൽ ട്രെയിൻ എൻക്വയറി സിസ്റ്റം എന്ന് പറയുന്ന ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. ഇവിടെ ഞങ്ങൾ ആദ്യമേ ഡൗൺലോഡ് ചെയ്തത് കൊണ്ടാണ് ഓപ്പൺ എന്ന് പറയുന്ന ഓപ്ഷൻ കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ ആപ്പ് തുറന്നു കഴിഞ്ഞാൽ അതിൽ സ്പോട്ട് your train എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ട്രെയിനിൻ്റെ നമ്പറോ അല്ലെങ്കിൽ പേരോ കൊടുക്കുക. ഞങ്ങൾ പോകുന്ന ട്രെയിനിൻ്റെ നമ്പർ 16607 ആണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നും ഡേറ്റ് സെലക്ട് ചെയ്യാം. ഇപ്പം നമുക്ക് ട്രെയിനിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് കിട്ടും. ഇതിൽ 6 മണിക്ക് കണ്ണൂരിൽ നിന്നും പുറപ്പെടുന്നു, അതുപോലെ തന്നെ എപ്പോൾ കോയമ്പത്തൂർ എത്തും തുടങ്ങിയ എല്ലാ വിവരങ്ങളും കാണാൻ പറ്റും. ഓരോ സ്റ്റേഷനിലും എത്ര മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ട് തുടങ്ങിയ എല്ലാ വിവരങ്ങളും നമുക്കിതിന്ന് കിട്ടും. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, ഈ ട്രെയിൻ എന്ന് പറയുന്നത് കോയമ്പത്തൂർ എത്തിയിട്ട് അവിടുന്ന് തിരിച്ച് പഴനിയിലേക്ക് പോകുന്ന ട്രെയിനാണ്. അപ്പോൾ ഈ ആപ്പിൽ നമുക്ക് കോയമ്പത്തൂർ വരെ ഉള്ളൊരു ഡീറ്റെയിൽസേ കിട്ടുള്ളൂ. അവിടുന്ന് പഴനിയിലേക്കുള്ള ഡീറ്റെയിൽസൊന്നും ഇതിൽ ലഭ്യമല്ല കേട്ടോ. പിന്നെ ഒരു കാര്യം നമ്മൾ മറക്കരുത് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് റീഫ്രഷ് ബട്ടൺ നമ്മൾ അമർത്തി കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അപ്പപ്പോഴുള്ള വിവരങ്ങൾ കിട്ടുള്ളൂ. ഞങ്ങളെപ്പോലെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരം ആവട്ടെ എന്ന് വിചാരിച്ച് മാത്രം പറയുന്നതാണ് കേട്ടോ. ഒരു 10 മണിയായപ്പോഴത്തേക്കും നമ്മുടെ കണ്ണൂർ കോയമ്പത്തൂർ പോകുന്ന memuexpress ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. കയറിയപ്പോൾ തന്നെ ഒരുമിച്ചല്ലെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും സീറ്റ് കിട്ടിയിരുന്നു കേട്ടോ. പിന്നെ ഒരു 2 സ്റ്റേഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും ഒരുമിച്ചായി.
ഒരു സെറ്റും കൂടി.
പിന്നെ ഷൊർണൂർ എത്തിയപ്പോൾ അവിടെ കുറച്ച് നേരം ട്രെയിന് വിശ്രമിച്ചു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഒന്ന് ചായയൊക്കെ കഴിച്ചു.
ഒന്നുകൂടി തന്നാളി. ആ.
അമ്മ ബിരിയാണി കയ്യിൽ പിടിച്ച് ചായ കുടിക്കാമെന്ന് വിചാരിക്കരുത് കേട്ടോ. അത് ഞങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടായതാണ്. അപ്പോൾ നമുക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടും പിന്നെ ഒരു 2-3 പാക്കറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് സീറ്റ് അല്ലെങ്കിലും നമുക്കത് എടുക്കാനൊക്കെ സുഖമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പാക്കറ്റാക്കിയതാണ്. മോക്ക് ഞങ്ങൾ ഫോണൊന്നും അങ്ങനെ കൊടുക്കാറില്ല. വീട്ടിൽ നിന്നായാലും ഫോണ് വേണമെന്ന് അവൾ അതുകൊണ്ട് തന്നെ വാശി പിടിക്കാറുമില്ല. ഇത് ചേച്ചീൻ്റെ മോന് പാട്ട് കേൾക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഫോണാണ്. അപ്പോൾ അതിൽ പാട്ടിട്ടപ്പം അവൾക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ നിന്നായാലും പാട്ട് കേട്ട് കുറേ നേരം ഇരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവളെ കയ്യിൽ കൊടുത്തതാണ്.
ജാനിമോളെ തലയിൽ തെങ്ങുമോലയൊക്കെ കെട്ടിയിട്ടാണ് കേട്ടോ പോണത്. വരുമ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല, കാരണം വരുമ്പോൾ ഞങ്ങൾ മുടി പഴനി കൊടുത്തിട്ടാണ് പോരുക. ചേട്ടന്മാർ വിളിച്ചു പറഞ്ഞു പോകുന്ന ഈ അലുവയൊക്കെ പാലക്കാട് സ്റ്റേഷനിൽ കിട്ടുന്നതാണ് കേട്ടോ. പാലക്കാട് കഴിഞ്ഞപ്പോൾ പ്രകൃതിയുടെ മറ്റൊരു മുഖമാണ് കാണാൻ പറ്റിയത്. നിറയെ മലകളും മരങ്ങളും ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ട്രെയിനിലെ ജനവാതിലൂടെ ഇങ്ങനെ നോക്കിയിട്ട് ആ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കുമ്പോൾ അതൊരു പ്രത്യേകതയായിരുന്നു. അപ്പോൾ അതുവരെ ട്രെയിനിൽ കലപില പറഞ്ഞുകൊണ്ടിരുന്ന ഞങ്ങൾ പിന്നെ പുറത്തുള്ള കാഴ്ചകൾ ഇങ്ങനെ കാണാൻ തുടങ്ങിട്ടോ.
അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോന്നാലോചിച്ചിങ്ങനെ പോകുമ്പോഴാണ് ഞങ്ങളെ പ്ലാനുകളെക്കുറിച്ച് ചിന്തിച്ചത്. ഞങ്ങൾ വിചാരിച്ചത് പഴനിയിൽ 4:30-ക്ക് എത്തും, പിന്നെ റൂം എടുക്കുക, ഒന്ന് ഫ്രഷ് ആവുക, മുട്ടയടിക്കുക, എന്നിട്ട് പഴനിമല കയറുക. പുലർച്ചയ്ക്ക് 4 മണിക്കാകുമ്പോഴത്തേക്കും പിന്നെയും ഒരു പ്രാവശ്യം കൂടി പഴനിമല കയറുക. അതിനുശേഷം രാവിലെ 9 മണിക്ക് പഴനി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നേരിട്ട് കണ്ണൂരിലേക്ക് പോകുന്നൊരു ട്രെയിനുണ്ട്. അതിൽ കയറിയിട്ട് ഫറോക്ക് ഇറങ്ങി അവിടുന്ന് ഒരു വണ്ടി വിളിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവുക. പഴനി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 3 ട്രെയിനാണുള്ളത്. അതിൽ ഒന്ന് രാവിലെ 7 മണിക്ക് പുറപ്പെടുന്ന മാസ് PGT express ആണ്. 22651 Train number. അത് പാലക്കാടേക്കൊക്കെ പോകുന്ന ട്രെയിനാണ് കേട്ടോ. അടുത്തതായിട്ട് വൈകുന്നേരം 6 മണിക്ക് പുറപ്പെടുന്ന Amrutha എക്സ്പ്രസ് ആണ്. Train number 16344. അത് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ട്രെയിനാണ്. അടുത്തതായിട്ട് രാവിലെ 9 മണിക്ക് പഴനിയിൽ നിന്നും നേരിട്ട് കണ്ണൂരിലേക്ക് പോകുന്ന ട്രെയിനാണ്. അതിൽ നമ്മൾ ആദ്യം പറഞ്ഞ 2 ട്രെയിനിനും റിസർവേഷൻ സൗകര്യമുണ്ട്. മൂന്നാമത്തെ ട്രെയിനിന് നമുക്ക് റിസർവ് ചെയ്ത് പോകാൻ പറ്റൂല കേട്ടോ. 12:45 ട്രെയിൻ കോയമ്പത്തൂരെത്തി. ഞങ്ങൾ വിചാരിച്ചതിൽ നേരത്തെ ആയിരുന്നു കേട്ടോ എത്തിയത്. അവിടെ ഒരുപാട് ഒരു 2:30 വരെ അവിടെ ട്രെയിൻ നിർത്തിയിടും. 2:30-ക്കാണ് ട്രെയിൻ എടുക്കാന്നറിഞ്ഞു. അപ്പോൾ ഞങ്ങളവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നു. ഭക്ഷണം ഞങ്ങൾ കൊണ്ടുപോവാണ് ചെയ്തത്. ഞങ്ങൾ 3 വീട്ടിൽ നിന്നാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഷെയർ ചെയ്തിട്ടാണ് ഭക്ഷണം കൊണ്ടുവന്നത്. ഒരു ടീം ചോറെടുത്തു, അടുത്ത ആൾ അതിലേക്കുള്ള കറി എടുത്തു, പിന്നെ സൈഡായിട്ട് കുറച്ച് അവിയലും പുളിങ്കറിയും അതിനടുത്ത ആളും എടുത്തു. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തർക്കും ഓരോ പാക്കറ്റായിട്ടാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ട്രെയിനിന് കഴിക്കുമ്പോൾ നല്ല സൗകര്യമായിരുന്നു. പിന്നെ പാത്രങ്ങളൊന്നും കൊണ്ടുവരാത്തതുകൊണ്ട് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളത് വേസ്റ്റ് ബോക്സിൽ കളഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറച്ചും കൂടി സ്പേസും കിട്ടിയിരുന്നു കേട്ടോ. മോക്ക് പിന്നെ ഞാൻ കഞ്ഞിയായിരുന്നു കൊണ്ടുവന്നിരുന്നത്. അവൾ അങ്ങനെയൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവളങ്ങനെ ഇരുന്നൊന്നും കഴിച്ച പതിവില്ല. അവൾക്കിങ്ങനെ നടന്നൊക്കെ കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം അവൾ കഴിച്ചിട്ടില്ല. ചെറിയൊരു കുഞ്ഞു കഷ്ണം പഴം മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
കോയമ്പത്തൂർ കഴിഞ്ഞപ്പോൾ നല്ല മഴയായിരുന്നു. മഴ പെയ്യുമ്പോൾ ട്രെയിനിലൂടെയുള്ളൊരു യാത്ര അതിനൊരു പ്രത്യേക ഫീലാണ്. പ്രത്യേകിച്ച് വേനലിൽ പെയ്യുന്ന മഴയ്ക്ക് അതിൻ്റെ സൗന്ദര്യം ഒന്ന് വേറെ തന്നെയാണ്. അങ്ങനെ മഴയത്തുള്ള ട്രെയിൻ യാത്രയുടെ ഫീലും അനുഭവിച്ച് ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ. പിന്നെ പഴനി സ്റ്റേഷനിലെത്തിയത് അറിഞ്ഞതേയില്ല. അവിടെ എത്തിയപ്പം ഭയങ്കര മഴയായിരുന്നു. ഞങ്ങൾക്ക് അധികം വീഡിയോസൊന്നും അവിടെ നിന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം മഴ കൊണ്ട് നമുക്ക് ഫോണൊന്നും പുറത്തിറക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. 4:45-നാണ് ഞങ്ങൾ പഴനി സ്റ്റേഷനിലെത്തുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് പിറ്റേ ദിവസത്തെ ട്രെയിനിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പം അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഒരു 5 മണി കഴിഞ്ഞിരുന്നു. പഴനി സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ ഒരുപാട് ഓട്ടോ ചേട്ടന്മാർ കാത്തിരിക്കുന്നുണ്ടാവും. അവർ നമ്മുടെ അടുത്ത് വന്ന് തന്നെ വിളിച്ചു കൊണ്ടുപോകും. ഞങ്ങൾ താമസിക്കാൻ വിചാരിക്കുന്നത് ദേവസ്വത്തിൻ്റെ തന്നെ റൂമുകൾ കിട്ടുന്ന ദണ്ഡപാണി നിലയത്തിലാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു 8 മിനിറ്റ് യാത്ര. 150 രൂപയാണ് അവർ ഓട്ടോ ചാർജ് പറഞ്ഞത്. നമ്മൾ ഇവിടെ എത്തുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. എത്രയാണ് ഓട്ടോയ്ക്ക് ചാർജ് വരിക എന്ന് ചോദിച്ചിട്ട് മാത്രം കയറണം. ഞങ്ങളിവിടുന്ന് 2 ഓട്ടോയിലാണ് പോയത്. ഇത് ഞങ്ങളുടെ പഴനി യാത്രയെക്കുറിച്ചുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പഴനിയിലേക്ക് യാത്ര പ്ലാൻ ചെയ്യുന്ന ആർക്കെങ്കിലും എവിടെയെങ്കിലും ഒരു ഉപകാരമാവട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് പ്ലാനുകളൊക്കെ കൊണ്ടാണ് പഴനിയിലേക്ക് പോയത്. പക്ഷേ അവിടെ നമുക്കുണ്ടായ അനുഭവങ്ങളും സാഹചര്യങ്ങളൊക്കെ അതിനെ ചവിട്ടി അരയ്ക്കുന്ന തരത്തിലുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് ചെറുതായിട്ടൊന്ന് പറ്റിക്കപ്പെടുകയൊക്കെ ചെയ്തു. അതിൻ്റെ കുറച്ച് അനുഭവങ്ങളും ഞങ്ങളുടെ പഴനി യാത്രയും ഒക്കെയായിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരും. അപ്പോൾ നമുക്കുണ്ടായ അനുഭവങ്ങൾ പറയുന്നതിലൂടെ വേറൊരാൾക്കതൊരു നല്ലൊരു പാടും അവർക്കൊരു ഉപകാരവും ആവുമല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വേഗം വരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പോവാണ് കേട്ടോ.